അയ്യങ്കാളിയെക്കുറിച്ചുള്ള വളരെ പ്രധാനപ്പെട്ട 13 ചോദ്യോത്തരങ്ങൾ. ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ ആദ്യ ദളിത് വംശജൻ. ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ ആദ്യ ദളിത് വംശജൻ അയ്യങ്കാളി. പിന്നോക്ക വിഭാഗത്തിൽ നിന്നും നിയമനിർമ്മാണ സഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ വ്യക്തി അയ്യങ്കാളിയാണ്. പിന്നോക്ക വിഭാഗത്തിൽ നിന്നും നിയമനിർമ്മാണ സഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ വ്യക്തി. തുടർച്ചയായി 28 വർഷം ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായിരുന്ന നവോത്ഥാന നായകൻ. തുടർച്ചയായി 28 വർഷം ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായിരുന്ന നവോത്ഥാന നായകന്റെ പേരാണ് അയ്യങ്കാളി. ഞാനിതാ പുലയ ശിവനെ പ്രതിഷ്ഠിക്കുന്നു എന്ന് പ്രഖ്യാപിച്ച നവോത്ഥാന നായകൻ. ഞാനിതാ പുലയ ശിവനെ പ്രതിഷ്ഠിക്കുന്നു എന്ന് പ്രഖ്യാപിച്ച നവോത്ഥാന നായകന്റെ പേരാണ് അയ്യങ്കാളി. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചില്ലെങ്കിൽ കാണായ പാഠങ്ങളിലെല്ലാം മുടിപ്പുല്ല് കുരുപ്പിക്കും. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചില്ലെങ്കിൽ കാണായ പാഠങ്ങളിലെല്ലാം മുടിപ്പുല്ല് കുരുപ്പിക്കും എന്ന മുദ്രാവാക്യവുമായി സമരം നടത്തിയ നവോത്ഥാന നായകൻ അയ്യങ്കാളിയാണ്. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചില്ലെങ്കിൽ കാണായ പാഠങ്ങളിലെല്ലാം മുടിപ്പുല്ല് കുരുപ്പിക്കും എന്ന മുദ്രാവാക്യവുമായി സമരം നടത്തിയ നവോത്ഥാന നായകൻ. അയ്യങ്കാളിയുടെ ശവകുടീരം അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? പാഞ്ചജന്യം എന്ന പേരിലാണ് അയ്യങ്കാളിയുടെ ശവകുടീരം അറിയപ്പെടുന്നത്. അയ്യങ്കാളി Urban Employment Guarantee Scheme ആരംഭിച്ച വർഷം 2010-ലാണ് അയ്യങ്കാളി Urban Employment Guarantee Scheme ആരംഭിച്ചത്. അയ്യങ്കാളിയുടെ പേരിൽ ഒരു ചെയർ ആരംഭിച്ച സർവകലാശാല കേന്ദ്ര സർവകലാശാല കാസർഗോഡാണ്. അയ്യങ്കാളിയുടെ പേരിൽ ഒരു ചെയർ ആരംഭിച്ച സർവകലാശാല. ആളിക്കത്തിയ തീപ്പൊരി എന്ന വിശേഷണമുള്ള സാമൂഹ്യ പരിഷ്കർത്താവ്. ആളിക്കത്തിയ തീപ്പൊരി എന്ന വിശേഷണമുള്ള സാമൂഹ്യ പരിഷ്കർത്താവിന്റെ പേരാണ് അയ്യങ്കാളി. THP Chentharassery അയ്യങ്കാളിയെക്കുറിച്ച് എഴുതിയ പുസ്തകത്തിന്റെ പേരാണ് കേരള ചരിത്രത്തിന്റെ ഗതി മാറ്റിയ അയ്യങ്കാളി. അപ്പോൾ കേരള ചരിത്രത്തിന്റെ ഗതി മാറ്റിയ അയ്യങ്കാളി എന്ന പുസ്തകം എഴുതിയത് ആരാണെന്ന് ചോദിച്ചാൽ അതിനുത്തരം THP Chentharassery.
നെടുമങ്ങാട് ചന്തലഹള നടന്ന വർഷം 1912. നെടുമങ്ങാട് ചന്തലഹളയ്ക്ക് നേതൃത്വം നൽകിയ വ്യക്തി അയ്യങ്കാളി. അയിത്തജാതിക്കാർക്ക് ചന്തയിൽ പ്രവേശനം നിഷേധിച്ചതിനെതിരെ നടന്ന ലഹള. അയിത്തജാതിക്കാർക്ക് ചന്തയിൽ പ്രവേശനം നിഷേധിച്ചതിനെതിരെ നടന്ന ലഹളയുടെ പേരാണ് നെടുമങ്ങാട് ചന്തലഹള. ഇത്രയുമാണ് പ്രധാനപ്പെട്ട അയ്യങ്കാളിയെക്കുറിച്ചുള്ള ചോദ്യോത്തരങ്ങൾ.